ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് കുറച്ച് നേരം വൈകി എണീക്കാന്ന് വിചാരിച്ചു കേട്ടോ. എണീറ്റ് വന്ന് ആദ്യം കാണുന്നത് ദാ ഇവനെയാണ്. പ്രഭാത കാര്യങ്ങൾക്ക് വേണ്ടി അച്ഛൻ അവനെ പുറത്ത് കെട്ടിയിരിക്കുകയാണ് കേട്ടോ. എന്നെ കണ്ടതും അവൻ്റെ സ്റ്റൈലിൽ ഒരു കുണുങ്ങലോട് കൂടി ചാടി എണീറ്റു. ഞാൻ നോക്കിയപ്പോൾ മേല് മുഴുവൻ മണ്ണാണ്. മണ്ണ് കുഴിച്ച് അതിലിറങ്ങി കിടക്കുകയായിരുന്നു പുള്ളി. പിന്നെ മറ്റൊന്നും ചിന്തിക്കാതെ ഒരു നീരാട്ട് പാസ്സാക്കാന്ന് വിചാരിച്ചു. കുളിക്കാൻ നല്ല ഇഷ്ടമാണെങ്കിലും മുഖത്ത് വെള്ളം വീഴുന്നത് തീരെ ഇഷ്ടമല്ലാത്ത ഒരു കാര്യവുമാണ്. അതുകൊണ്ട് തന്നെ മുഖം കഴുകൽ അവസാനത്തിലേക്ക് വെച്ചു. ഓരോ തുള്ളി വെള്ളം മേല് വീഴുമ്പോഴും അവന് തണുത്ത് വിറയ്ക്കുന്നുണ്ടായിരുന്നു. പിന്നെ പുള്ളി നല്ല അഭിനേതാവും കൂടിയായതുകൊണ്ട് തണുത്തിട്ടുള്ള എക്സ്പ്രഷൻ കുറച്ച് കൂടുതലുമായിരുന്നു കേട്ടോ. ബക്കറ്റിൽ ഇറക്കി നിർത്തി കുളിപ്പിക്കുന്ന ഈ ശീലം അവൻ്റെ ചെറുപ്പം മുതലേ ഉള്ളതാണ്. അതിൽ നിർത്തുമ്പോൾ കോവളം ബീച്ചിൽ കാറ്റുകൊണ്ട് കാഴ്ച കണ്ടു നിൽക്കുന്ന ഒരു ഫീലാണെന്ന് തോന്നുന്നു. ബക്കറ്റിൽ നിർത്തുമ്പോൾ പ്രത്യേക വൈബാണ് പുള്ളിക്ക്. കുളി കഴിഞ്ഞ് തോർത്തി വെയിൽ കൊണ്ട് മുടിയിഴകൾ ഉണക്കാൻ നേരെ പോയത് ടെറസിന് മുകളിലേക്കായിരുന്നു. ഇവിടെ എത്തിയാൽ പിന്നെ വലിയ സന്തോഷമാണ് പുള്ളിക്ക്. യുറീക്ക യുറീക്ക എന്ന് വിളിച്ച് ഓടുന്ന പോലെ എന്തോ കണ്ടെത്തിയ സന്തോഷത്തോടെ ഓടുന്നുണ്ടായിരുന്നു. നോക്കുമ്പോൾ അമ്മ ഉണക്കാനിട്ട അടയ്ക്ക കടിച്ചെടുത്ത് ഓടുന്നതായിരുന്നു, എന്തോ വലിയ നിധി കിട്ടിയതുപോലെ. എനിക്കറിയാം നിങ്ങളെല്ലാവരും ഇപ്പോൾ ചിമ്പുവിനെ അന്വേഷിക്കുമെന്ന്. ചിമ്പുവിൻ്റെ പുതിയ വിശേഷം പിന്നാലെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സ്നേഹത്തിൻ്റെ രസകരമായ കഥയുമായി ഇനിയും നമുക്ക് കാണാട്ടോ.